നമസ്കാരം പ്രിയമുള്ളവരെ. ചാനൽ റേറ്റിംഗിന് വേണ്ടി മാധ്യമങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിനെ വേട്ടയാടുമ്പോൾ വർഷങ്ങൾക്കപ്പുറത്ത് ഉമ്മൻചാണ്ടിയുടെ നിഷ്കളങ്കമായ മുഖമാണ് ഓർമ്മ വരുന്നത്. കാരണം ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ വിഷയത്തിൽ അതിൽ മിക്കപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിനെ പ്രതിരോധിക്കാനിറങ്ങിയ രാഹുൽ ഈശ്വറിനെ പോലെയുള്ള വ്യക്തികൾ ചാനലുകളിൽ വന്നു പറയുമ്പോഴാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണം ഉന്നയിച്ച ആ സ്ത്രീ അവർ വിവാഹിതയായിരുന്നു എന്ന് വ്യക്തമാകുന്നത്. അതിനു മുമ്പ് വരെ അവരെ ഒരു ഇരവാദമുയർത്തി മാധ്യമങ്ങൾ നിലനിർത്തിയിരുന്നു. അവരുടെ ഒരുപക്ഷെ ചാനൽ റേറ്റിങ്ങിന് വേണ്ടിയൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ മാത്രം ഇടിച്ചു താഴ്ത്തിക്കൊണ്ട് നമ്മളും അങ്ങനെ തന്നെ കരുതി. കാരണം രാഹുൽ മാങ്കൂട്ടത്തിൽ നിരപരാധിയായ ഒരു സ്ത്രീയെ വശീകരിച്ചു ഗർഭിണിയാക്കി, അതിനുശേഷം ഗർഭഛിദ്രം നടത്തി എന്ന് തന്നെയായിരുന്നു മലയാളികളുടെ പൊതുധാരണ. ഒരു പരിധിവരെ രാഷ്ട്രീയമായി അദ്ദേഹത്തിനോട് ഇഷ്ടമുള്ളതുകൊണ്ട് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ചില ഇടപെടലുകളോടൊക്കെ താല്പര്യമുള്ളത് കൊണ്ട് തന്നെ അദ്ദേഹം ഒരു തെറ്റു ചെയ്തു പോയെങ്കിലും മാപ്പ് കൊടുക്കണം എന്ന ഒരു പ്രതിനിധിയായിരുന്നു എല്ലാവർക്കും ഉണ്ടായിരുന്നത്. എങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിൽ തെറ്റു ചെയ്തു എന്ന് ജനങ്ങൾ വിശ്വസിച്ചു. പക്ഷേ ഇന്ന് വാർത്തകൾ പുറത്തു വരുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണം ഉന്നയിച്ച ആ വനിത അവർ വിവാഹിതയായിരുന്നു എന്ന വാർത്ത പുറത്തു വരികയാണ്. വിവാഹിതയായിരുന്ന അവസരത്തിലാണ് അവർ രാഹുൽ മാങ്കൂട്ടത്തിലുമായിട്ട് പ്രണയബദ്ധയായതെന്നും പിന്നീട് ലൈംഗിക ബന്ധത്തിലൂടെ ഗർഭിണിയായത് എന്നും ഒരു വാദഗതിയുണ്ട്. അത് എത്രത്തോളം യാഥാർത്ഥ്യമാണ് എന്നെനിക്കറിയില്ല. കാരണം രാഹുൽ മാങ്കൂട്ടത്തിനെ ഈ ചർച്ചയിൽ പ്രതിരോധിക്കുവാനെത്തിയ രാഹുൽ ഈശ്വറിനെ പോലുള്ള ആളുകൾ പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ അറിഞ്ഞിരുന്നില്ല ഈ പെൺകുട്ടി വിവാഹിതയാണ് എന്ന്. അതുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ അങ്ങനെയുള്ള മെസ്സേജുകൾ അയച്ചത്. എനിക്ക് നിന്നെ കല്യാണം കഴിക്കുവാൻ ആഗ്രഹമുണ്ട്, നിന്നിൽ എനിക്കൊരു കുട്ടി ജനിക്കണമെന്ന് ആഗ്രഹമുണ്ട്, ഒരു കുടുംബമായി ജീവിക്കണമെന്ന് ആഗ്രഹമുണ്ട് എന്ന അർത്ഥത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ അത്തരം മെസ്സേജുകൾ ആ പെൺകുട്ടിക്ക് അയച്ചതായി പറയുന്നത്. എന്തായാലും ആ പെൺകുട്ടി ഇപ്പോൾ മാധ്യമരംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന ഒരാളാണ് എന്നാണ് ചർച്ചകളിൽ നിന്നൊക്കെ വ്യക്തമാകുന്നത്. നമുക്ക് അവരുമായിട്ട് വ്യക്തിപരമായി അറിയാത്തത് കൊണ്ട് തന്നെ അവരാരാണ് എന്ന് വ്യക്തമല്ല. എന്തായാലും ആ ആരോപണങ്ങളുടെ ഒരു ദുരൂഹത നീങ്ങുന്നു എന്നതാണ് ഇപ്പോൾ ആ പെൺകുട്ടി മുഖ്യമന്ത്രിയെ കൊണ്ട് കണ്ട് നേരിട്ട് പരാതി കൊടുക്കുമ്പോൾ വ്യക്തമാകുന്നത്. അതായത് ആ പെൺകുട്ടി ഇപ്പോൾ വിവാഹിതയാണ്, അതുമല്ലെങ്കിൽ ആ പെൺകുട്ടി രാഹുൽ മാങ്കൂട്ടത്തിലുമായിട്ട് പ്രണയബദ്ധമാകുന്ന സമയത്ത് അവർ വിവാഹിതയായിരുന്നു. ഈ രണ്ട് കാര്യങ്ങളിൽ ഒന്ന് ശരിയാണ്. ഒന്നുകിൽ ആ ബന്ധത്തിന് ശേഷം അവർ വിവാഹിതയായി. ദീപ ജോസഫ് എന്ന് പറയുന്ന ഒരു പ്രമുഖയായ സുപ്രീം കോടതി അഭിഭാഷക പറയുന്നത് അവർ വിവാഹിതയായി, മാത്രമല്ല വളരെ പ്രബലമായ ഒരു കുടുംബത്തിൽ നിന്ന് വളരെ ധനാഢ്യനായ ഒരാളെയാണ് ആ സ്ത്രീ വിവാഹം കഴിച്ചിരിക്കുന്നത് എന്ന് പറയുന്നുണ്ട്. അവർ ഈ മാധ്യമപ്രവർത്തകരുടെ, അതായത് രാഹുൽ ഈശ്വർ പീഡിപ്പിച്ച് ഗർഭിണിയാക്കി എന്ന് പറയുന്ന മാധ്യമപ്രവർത്തകരുടെ അടുത്ത സുഹൃത്തു കൂടിയായ ലക്ഷ്മി പത്മ എന്ന് പറയുന്ന മാധ്യമപ്രവർത്തകർക്കും ഈ പ്രവർത്തകയ്ക്ക് നേരെയും ഈ ദീപ ജോസഫ് എന്ന് പറയുന്ന സുപ്രീം കോടതി അഭിഭാഷക മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. നീയും നിന്റെ കൂട്ടുകാരിയും കൂടി ഇനിയും ഇത്തരം കഥകളുമായിട്ട് ഇറങ്ങിയാൽ തക്കതായ മറുപടി നൽകും എന്ന രീതിയിലൊക്കെ പറയുന്നുണ്ട്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ മേൽ ആരോപണങ്ങളുടെ പൊയ്മുഖം അഴിഞ്ഞു വീഴുന്നു എന്ന ഒരു ധാരണ സാധാരണക്കാർക്കിടയിലുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ തൽക്കാലം ഒളിവിലാണ് എന്ന വാർത്ത പ്രസിദ്ധീകരിക്കപ്പെടുമ്പോൾ തന്നെയും ആ പെൺകുട്ടിയുടെ പിന്നിൽ ആരൊക്കെയോ ഉണ്ടായിരുന്നു എന്ന ചില ചോദ്യശരങ്ങളും ഉയരുകയാണ്. പ്രത്യേകിച്ചും ഇലക്ഷൻ സമയമാണ്. പാലക്കാട് മുനിസിപ്പാലിറ്റി BJPക്ക് നഷ്ടപ്പെടുവാൻ പോവുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടെ വളരെ ക്രിയാത്മകമായി തന്നെ ഇടപെടലുകൾ നടത്തുന്നുണ്ട്. അതുകൊണ്ട് BJPക്ക് അവരുടെ ഏക മുനിസിപ്പാലിറ്റി, ആദ്യമായി ഭരണത്തിലെത്തിയ പാലക്കാട് മുനിസിപ്പാലിറ്റി നഷ്ടപ്പെടുന്നു എന്നുള്ള വിശകലനങ്ങളൊക്കെ വരുന്നതോടൊപ്പം തന്നെ നമ്മൾ കേരളത്തിലെ മാധ്യമങ്ങളുടെ, പ്രത്യേകിച്ചും ദൃശ്യമാധ്യമങ്ങളുടെ ഒക്കെ ഉടമസ്ഥാവകാശം BJPയുടെ സംസ്ഥാന അധ്യക്ഷനാണ് എന്ന ഒരു യാഥാർത്ഥ്യം കൂടി ചേർത്ത് വെക്കേണ്ടതുണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇത്തരം ആരോപണങ്ങൾ മാധ്യമങ്ങൾ കൊണ്ടുവരുമ്പോൾ. മറ്റൊരു കാര്യം നമ്മൾ ചർച്ച ചെയ്യേണ്ടതുണ്ട്. ഉമ്മൻചാണ്ടിയുടെ മുഖമാണ് ഓർമ്മ വരുന്നത് എന്ന് ഞാൻ പറഞ്ഞു. കാരണം ഉമ്മൻചാണ്ടി ഈ സോളാർ കേസ് വിവാദകാലത്ത് ഉമ്മൻചാണ്ടിയെ മാധ്യമങ്ങൾ എങ്ങനെ തന്നെ വേട്ടയാടിയിരുന്നു. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, തമിഴ്നാട്ടിലെ ഏതോ ഗ്രാമത്തിൽ ഉമ്മൻചാണ്ടിയും സരിതയും തമ്മിലുള്ള സെക്സ് വീഡിയോസ് ഉണ്ട് എന്ന് മാധ്യമങ്ങൾ പറഞ്ഞു. സരിത അങ്ങനെ പറഞ്ഞു, മാധ്യമങ്ങൾ അത് കേട്ടു. കേരളത്തിൽ നിന്ന് പോലീസും ഒപ്പം മാധ്യമ പടയും ആ CD എടുക്കുവാൻ പോയ രംഗം ലൈവായിട്ട് മാധ്യമങ്ങൾ കാണിച്ചു. വന്യവയോധികനായ കേരള രാഷ്ട്രീയത്തിൽ എത്രത്തോളം നിറഞ്ഞു നിന്ന ആ മനുഷ്യൻ എത്രത്തോളം വേദനിച്ചിട്ടുണ്ടാകും എന്നത് ഒരു യാഥാർത്ഥ്യബോധത്തോടെ ഞാനിപ്പോൾ ഉൾക്കൊള്ളുകയാണ്. മാത്രമല്ല, അന്ന് PC George എന്ന് പറയുന്ന രാഷ്ട്രീയ ചെറ്റ, രാഷ്ട്രീയ നാറി, കാരണം അയാളുടെ പിന്നീടുള്ള പല പ്രസ്താവനകളും സത്യവിരുദ്ധമായിരുന്നു നമുക്ക് വ്യക്തമാകുകയാണ്. അയാൾ പറഞ്ഞത് മിക്കപ്പോഴും സരിതയും അതുപോലെ ഉമ്മൻചാണ്ടിയും തമ്മിൽ മോശമായ അവസ്ഥയിൽ പലപ്പോഴും കണ്ടിട്ടുണ്ട് എന്ന് ആ രാഷ്ട്രീയ വേശ്യ PC ജോർജും പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, ഇതിൻ്റെയൊക്കെ ഒരു യഥാർത്ഥ രൂപം എന്ന് പറയുന്നത് നമുക്ക് വ്യക്തമാണെന്ന് ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ മന്ത്രിയായിരുന്ന ഗണേഷ് കുമാറിനെ എൻ്റെ കുടുംബ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് ആ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയാണ് ഉമ്മൻചാണ്ടി ഈ പ്രശ്നത്തിൽ ഇടപെടുന്നത്, സരിതയുമായിട്ടുള്ള പ്രശ്നത്തിൽ ഇടപെടുന്നത്. ആ പ്രശ്നത്തിൽ ഇടപെട്ടു പരിഹരിക്കുന്നതിനിടയിൽ ഉമ്മൻചാണ്ടിയെ ആ പ്രശ്നത്തിൽ പ്രതി ചേർത്താൽ, ആ ഉമ്മൻചാണ്ടിയുടെ പേര് പറഞ്ഞാൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ ഗണേഷ് കുമാറിനെ ഉൾപ്പെടുത്താമെന്നും മന്ത്രിയാകുവാനുമൊക്കെ അവസരം നൽകാനുമെന്നുള്ള വാഗ്ദാനങ്ങളുണ്ടായി എന്ന ചില വിമർശനങ്ങളൊക്കെ പിന്നീട് ഉണ്ടാകുന്നത് നമ്മൾ കണ്ടു. അതായത് ഉമ്മൻചാണ്ടിയുടെ പേരിൽ കെട്ടിച്ചമയ്ക്കപ്പെട്ട ആരോപണങ്ങൾ, രാഷ്ട്രീയ ലാഭത്തിനു വേണ്ടി സരിതയെ മുൻനിർത്തി ഉണ്ടായ ആരോപണങ്ങൾ, അതിൻ്റെ ഒരു യഥാർത്ഥ ചരിത്രവും അതിൻ്റെ ഒരു യാഥാർത്ഥതയുമൊക്കെ കേരളം പിന്നീട് തിരിച്ചറിഞ്ഞതാണ്. സുപ്രീം കോടതി വരെ ഉമ്മൻചാണ്ടിയെ നിരപരാധിയാക്കിയതാണ്. പക്ഷേ സുപ്രീം കോടതിയുടെ വിധി വരുവാൻ വർഷങ്ങളെടുത്തു. പക്ഷേ ഉമ്മൻചാണ്ടി എന്ന രാഷ്ട്രീയ നേതാവിന് അദ്ദേഹത്തിൻ്റെ ആരോഗ്യം നഷ്ടമായി. അദ്ദേഹത്തിൻ്റെ കുടുംബജീവിതത്തിൽ എപ്പോഴും അദ്ദേഹത്തിൻ്റെ ബന്ധങ്ങൾക്കിടയിലൊക്കെ മക്കളുടെ മുഖത്ത് പോലും നോക്കുവാൻ പറ്റാത്ത അവസ്ഥയുണ്ടായി. അങ്ങനെ എത്ര നിഷ്ഠൂരമായി കേരളത്തിലെ മാധ്യമങ്ങളും രാഷ്ട്രീയ വേശ്യകളും ഉമ്മൻചാണ്ടി എന്ന മഹാനായ മനുഷ്യനെ വേട്ടയാടിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രത്യേകത, അദ്ദേഹത്തിൻ്റെ ന്യൂനത എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ ആർക്കും എപ്പോഴും കടന്നു ചെല്ലാം എന്ന ഒരു സ്ഥിതിവിശേഷമായിരുന്നു. അത് മുതലാക്കിക്കൊണ്ട് അദ്ദേഹത്തിനെതിരെ കടുത്ത ആരോപണങ്ങളുടെ മുൾമുനകൾ തിരിച്ചുവെച്ചു. അതുപോലെ ഒരിക്കൽ കൂടി രാഹുൽ മാങ്കൂട്ടത്തിലും വേട്ടയാടപ്പെടുകയാണോ എന്ന ഒരു ചോദ്യം ഉയരുകയാണ്. കാരണം സ്ഥിതിഗതികളൊക്കെ വിശകലനം ചെയ്യുമ്പോൾ അങ്ങനെ തന്നെയാണ് വ്യക്തമാകുന്നത്. ആ പെൺകുട്ടി ഗർഭിണി ആയിരുന്നു എന്ന് പറയുന്നതോടൊപ്പം തന്നെ ആ പെൺകുട്ടി ആ സമയത്ത് രാഹുൽ മാങ്കൂട്ടത്തിലുമായിട്ട് ബന്ധപ്പെടുന്ന സമയങ്ങൾ വിവാഹിതയായിരുന്നു എന്ന ഒരു കാര്യം ഇന്ന് രാഹുൽ ഈശ്വർ ചർച്ചകളിൽ, പ്രത്യേകിച്ചും റിപ്പോർട്ടർ ചാനലിൽ സ്മൃതി മാഡത്തിനോടൊപ്പവും അതുപോലെ മാതൃഭൂമിയിൽ അഭിലാഷിനോടൊപ്പമുള്ള ചർച്ചകൾ ഞാൻ കാണുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നത് ആ പെൺകുട്ടി വിവാഹിതയായിരുന്നു എന്നാണ്. വിവാഹിത അല്ല എന്ന് ധരിച്ചാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ആ പെൺകുട്ടിയുമായിട്ട് പ്രണയബദ്ധമാകുന്നത്. സ്വാഭാവികമായിട്ടും വിവാഹിതയാണ് എന്നറിഞ്ഞപ്പോൾ ആ ബന്ധത്തിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പിന്മാറിയതാണ് എന്ന് പറയുന്നു. മാത്രമല്ല അദ്ദേഹം പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ മാന്യത കാണിച്ചു, ആ പെൺകുട്ടിയുടെ പേര് ഇതുവരെയും പറഞ്ഞിട്ടില്ല. ഇപ്പോൾ ചർച്ചകൾ വരുമ്പോഴാണ് ആ പെൺകുട്ടി മുഖ്യമന്ത്രിയെ കണ്ട് നേരിട്ട് പരാതി കൊടുക്കുമ്പോഴാണ് ആ പെൺകുട്ടി ഈ പെൺകുട്ടി അല്ലേ എന്ന പേരിൽ ചർച്ചകൾ ഉയരുന്നത് എന്നും രാഹുൽ ഈശ്വർ രാഹുൽ മാങ്കൂട്ടത്തിലെ പ്രതിരോധിച്ചുകൊണ്ട് പറയുകയാണ്. എന്തായാലും ചർച്ചകൾ ഇങ്ങനെ പുരോഗമിക്കുമ്പോൾ ഒരു കാര്യം വ്യക്തമാകുകയാണ്, ആരോപണങ്ങൾക്ക് പിന്നിൽ വ്യക്തമായ രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ട്. അത് പാലക്കാട് മുനിസിപ്പാലിറ്റിയുമായി ചുറ്റിപ്പറ്റി നിൽക്കുന്നു എന്ന് തന്നെയാണ്. എന്തായാലും എത്രയും വേഗം സത്യം തെളിയട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു ഉമ്മൻചാണ്ടിയായി മാറാതിരിക്കട്ടെ. കാരണം ഇതിൻ്റെ വിധിയും കാര്യങ്ങളുമൊക്കെ പുറത്തു വരുവാൻ വർഷങ്ങളെടുത്തേക്കാം. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ രാഷ്ട്രീയത്തിൽ ക്ഷോഭിച്ച് നിൽക്കുന്ന ഒരു വ്യക്തിത്വമാണ്. അദ്ദേഹത്തിന് ഈ കേസുകളും കാര്യങ്ങളുമൊക്കെ അതിജീവിച്ചു വരുവാൻ, നിരപരാധിയാണ് എന്ന് തെളിയിക്കുവാനൊക്കെ നമ്മുടെ രാഷ്ട്രീയ സാഹചര്യങ്ങളും ഈ സാമൂഹ്യ സാഹചര്യങ്ങളും കോടതിയുടെ ഒക്കെ നീണ്ടു നിൽക്കുന്ന വ്യവഹാരങ്ങളാണ്. അതുമൊക്കെ അതിജീവിച്ച് നിരപരാധിയാണ് എന്ന് തെളിയിക്കുവാൻ വർഷങ്ങളെടുത്തേക്കാം. അങ്ങനെ വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ഭാവി ഇരുളടഞ്ഞു പോയേക്കാം എന്ന ഒരു ധ്വനി നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഉമ്മൻചാണ്ടിയെപ്പോലെ അദ്ദേഹത്തിൻ്റെ നിരപരാധിത്വം തെളിയിച്ചു വരുമ്പോഴേക്കും അദ്ദേഹത്തിൻ്റെ ആരോഗ്യമൊക്കെ ക്ഷയിച്ചു പോയതുപോലെ ഒരുപക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ രാഷ്ട്രീയ ഭാവിയും അവസാനിച്ചേക്കാമോ എന്ന ഒരു വലിയ ചോദ്യം ഉയരുന്നുണ്ട്. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുകയാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.